നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷകൾക്ക് സമാനമായ രീതിയിൽ ഇവിടെ ഈ ടുക് ടുക് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വാഹനം ബഹ്റിനിൽ എപ്പോഴെങ്കിലും നിരത്തുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തായാലും ഈ ഒരു വാഹനം ബഹ്റിനിലെ നിരത്തുകളിൽ നിരോധിക്കണമെന്നുള്ള ശക്തമായൊരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുകയാണ് അഞ്ച് പാർലമെന്റ് എം പിമാർ. ഈ കഴിഞ്ഞ ദിവസം ദിയാറൽ മുഹറക്കിലെ ഹൈവേയിൽ ഒരു സ്ത്രീ ഈ വാഹനം ഓടിച്ചു പോകുന്ന ഒരു ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇത് പൊതുസുരക്ഷയ്ക്ക് വെല്ലുവിളി ഉണ്ടാക്കുന്നതാണെന്നും ഇതിന്റെ അപകട സാധ്യതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുമാണ് എം പിമാർ ഇത് നിരോധിക്കണമെന്നുള്ളൊരു ആവശ്യം പാർലമെന്റ് മുൻപാകെ വെച്ചിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത, ഇതിന് പ്രത്യേകിച്ച് ലൈസൻസ് ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, ഇതിന്റെ ഘടനാപരമായും ഇത് മറ്റു വാഹനങ്ങളോട് നിരത്തിൽ പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള ഒന്നല്ല. സീറ്റ് ബെൽറ്റ് ഇല്ല, മതിയായ ലൈറ്റിംഗ് സംവിധാനങ്ങളില്ല, ഇൻഡിക്കേറ്റർ പോലുമില്ല. അപ്പോൾ ഇത് പൊതുസുരക്ഷയ്ക്ക് വളരെ വലിയൊരു വെല്ലുവിളി ഉയർത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എന്തായാലും എം പിമാർ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ബഹ്റിനിലുടനീളം ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ഫൈൻ ചുമത്തണമെന്നുമുള്ള നിർദ്ദേശമാണ് ഇപ്പൊ മുന്നോട്ട് വച്ചിരിക്കുന്നത്. മനാമയിൽ നടന്ന ഗൾഫ് ഫോറത്തിൽ കുട്ടികളുടെ സൈബർ സുരക്ഷ ഒരു ചർച്ചാ വിഷയമായി വന്നു. ലോകത്ത് സൈബർ ലോകത്ത് കുട്ടികളുടെ സുരക്ഷയുടെ കാര്യത്തിൽ വളരെ മികച്ച നേട്ടം കൈവരിച്ച രാജ്യമാണ് bahrain എന്ന് bahrain പ്രതിനിധികൾ അവിടെ അഭിപ്രായപ്പെടുകയുണ്ടായി. ഡിജിറ്റൽ ലോകത്ത് കുട്ടികളുടെ സുരക്ഷ എന്നുള്ളൊരു തലക്കെട്ടിൽ നടന്ന ഈ ഒരു ചർച്ചയിൽ വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ പ്രതിനിധികളും സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, അവകാശങ്ങൾ എന്നിവ നിർണ്ണയിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കിഡ്സ് റൈറ്റ്സ് ഇൻഡെക്സിൽ ആഗോളതലത്തിൽ ബഹ്റിന് ഇരുപത്തിയൊൻപതാം സ്ഥാനമുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി അവിടെ bahrain പ്രതിനിധികൾ കൂട്ടിച്ചേർത്തു. നുവൈദ്രത്തിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ച് നാല് പേരെ അതിസാഹസികമായി സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തി. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഈ സംഭവം നടന്നത്. താമസ കെട്ടിടത്തിൽ വളരെ പെട്ടെന്നാണ് തീ ആളി പടർന്നത്. അതിനകത്ത് കുടുങ്ങിപ്പോയ നാല് പേരെ സമയോചിതമായ ഇടപെടലിലൂടെയാണ് സിവിൽ ഡിഫൻസ് രക്ഷപ്പെടുത്തിയത്. ചൂട് കനക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും അതോറിറ്റീസ് ആളുകളെ ഓർമ്മപ്പെടുത്തുകയാണ് കെട്ടിടങ്ങളുടെ കൃത്യമായ മെയിൻ്റനൻസിനെ കുറിച്ച്. പലപ്പോഴും പഴക്കം ചെന്ന കെട്ടിടങ്ങളിൽ കൃത്യമായ മെയിൻ്റനൻസ് ഇല്ലാത്തത് വലിയ അപകടങ്ങൾ ഈ ചൂടുകാലത്ത് ക്ഷണിച്ചു വരുത്തുമെന്നും ഒപ്പം തന്നെ ആളുകളുടെ അശ്രദ്ധമായ പെരുമാറ്റങ്ങൾ, ഇപ്പം അയൺ ബോക്സ് ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്യാതെ പോവുക, ഗ്യാസ് സിലിണ്ടറുകൾ അലക്ഷ്യമായി വെക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വലിയ അപകടങ്ങളിലേക്ക് നയിച്ചേക്കുമെന്ന് മുൻപ് പലപ്പോഴും ഗൾഫ് രാജ്യങ്ങളിലുണ്ടായ സംഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അത് ഒരിക്കൽ കൂടി ഒന്ന് പറയുന്നു. Bahrain Vartha evening updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച.